ഹരേ കൃഷ്ണ എല്ലാവർക്കും ലോകത്തെമ്പാടെയുള്ള എല്ലാ ഭക്തന്മാർക്കും അഭക്തന്മാർക്കും ഈ ഭാഗവത നാമപുരാണത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഇന്ന് നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഭാഗവതം പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് ഗുരുവായൂർ ഇസ്കോണിൻ്റെ വൃന്ദാവനം എന്ന ധാമത്തിലാണ് ആ വൃന്ദാവനത്തിൽ സുഖദേവ് കോർണർ എന്ന സ്ഥലത്താണ് നമ്മളിരിക്കുന്നത് അവിടെ ഇരുന്ന് ഭാഗവതം ശ്രവിക്കുന്നതും ഭാഗവതം പറയുന്നതും വളരെ ഉത്തമമാണ് എന്നാണ് ആചാര്യന്മാർ പറയുന്നത് അപ്പോൾ ഇന്നത്തെ ഈ ശ്രീമദ്ഭാഗവതത്തിലൂടെ നമുക്ക് അറിയേണ്ടതും അതിലൂടെ നമുക്ക് ശ്രവിക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതുമായ കാര്യങ്ങളാണ് ഇന്നത്തെ ഭാഗവത ശ്ലോകം ആ ഗുരു എനിക്ക് തന്നിരിക്കുന്നത് അതിലൂടെ ശ്രീമദ് ശ്രീമദ്ഭാഗവത്തിലുടേ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവതുദേവാ ഓമ ജ്ഞാനതിവിരാന്ദഗയാ ചക്ഷുരുമുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമ ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം സുപദാന്തികം വന്ദേഹം ശ്രീഗുരും ശ്രീയുപഥകമലം ശ്രീഗുരും വൈഷ്ണവാംശം ശ്രീരൂപം സഗ്രജാതം സഹഗണരഗുദാന്തം തം സജീവം സാധൈതം സാവദൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യം ശ്രീരാധാകൃഷ്ണവാദാന് സഹകണലിത ശ്രീവിശാഖാന്താം ഹേ കൃഷ്ണകരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ നമസ്തുതേ തപ്തകാഞ്ജനഗൗരംഗേ രാധേ വൃന്ദാവനേശ്വരീ വൃഷഭാനസുധേദേവീ പ്രണമാമി ഹരി പ്രി വാഞ്ച്ഛാകൾപതൂപാന്ദോഭ്യതം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഗുരുവായൂർ ഇസ്കോൺ സെന്ററിൻ്റെ തുളസീവനത്തിലെ വൃന്ദാവനത്തിൽ സുഖദേവ് കോർണർ എന്ന സ്ഥലത്തിരുന്നു കൊണ്ടാണ് ഇന്നത്തെ ഭാഗവതം പഠിക്കുവാനും ചിന്തിക്കുവാനും അതിനെപ്പറ്റി ഭാഗവതത്തെപ്പറ്റി പറയുവാനുള്ള ഭഗവാൻ്റെയും ഗുരുവിൻ്റെയും അനുഗ്രഹം കൊണ്ട് ഇടയായി അതിനെല്ലാ വൈഷ്ണവരെയും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു അതിനോടൊപ്പം ഗുരുവിനെയും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു അതിലൂടെ ഇവിടുത്തെ വിഗ്രഹങ്ങൾ ജഗന്നാഥ ബലദേവ് സുഭദ്രാമായി ആ വിഗ്രഹങ്ങളിലൂടെയും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു ശ്രീ ചൈതന്യ മഹാപ്രഭുൻ്റെ കൃപ കൊണ്ട് ഇങ്ങനെയുള്ള സത്സംഗത്തിൽ പങ്കുചേരുവാനും ശിവലപ്രഭുപാതിൻ്റെയും ഗുരു മഹാരാജിൻ്റെയും കൊണ്ട് ഭഗവാൻ്റെ നാമം അറിയുവാനും കേൾക്കാനും കലിയുഗത്തിൽ ഇടയായി ആ നാമം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അതിനെപ്പറ്റി ഭാഗവതം ശ്രവിക്കുവാനും കേൾക്കാനും അതിനുള്ള ഭാഗ്യമുണ്ടായി ഇതെല്ലാം നമ്മളുടെ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ബദ്ധാത്മാക്കൾ കലിയുഗത്തിൽ ബദ്ധാത്മാക്കളായിട്ടുള്ളവർക്ക് ദിനംതോറും ശ്രവിക്കുവാനും ആശ്രയിക്കുവാനും ഭഗവാന്റെ അവതാരമായ സാഹിത്യ അവതാരമായ ശ്രീമദ് ഭാഗവതം തന്നെ നമ്മൾക്കിന്ന് തുറന്നു തന്നിരിക്കുകയാണ് ആ ശ്രീമദ് ഭാഗവതത്തിലൂടെ നമുക്ക് അല്പം ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് കാര്യങ്ങൾ ശ്രവിക്കാം ഹരേ കൃഷ്ണ ശ്ലു പ്രഭുപാതി കി ജയ് ശ്ല ഗുരുദേവ് കി ജയ് ശ്രീമദ്ഭാഗവത്തിലെ ഒന്നാമത്തെ സ്കന്ധ നഗ സ്കന്ധത്തിൽ ശ്ലോകം പറയുന്നു ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ശ്ലോകം അധ്യായം ഒന്ന് സ്കന്ധം സ്കന്ധം ഒന്ന് അധ്യായം മൂന്ന് ശ്ലോകം നാൽപ്പത് ഇതം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസം ഇതം ഉത്തമശ്ലോകചരിതം ചകാരാഭവാൻ ഋഷി സംസ്ഥയനം മഹൽ ശ്രീമദ്ഭാഗവതം ഭഗവാന്റെ അവതാരവും ഭഗവത് അവതാരമായ ശ്രീല വ്യാസദേവനാൽ രചിക്കപ്പെട്ടതാകുന്നു മാത്രവുമല്ല ഈ ഗ്രന്ഥം സർവമാന ജനങ്ങളുടെയും പരമക്ഷേമത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതും സർവ ഐശ്വര്യപ്രദായകവും അത്യാനന്ദവും സർവശ്രേഷ്ഠവും സർവവിജയപ്രദവുമാകുന്നു ഭാവാർത്ഥം എഴുതിയ ശ്രീല ഭക്തി വേദാന്ത ശ്രീല പ്രഭുപാതിൻ്റെ ആദാരബൃന്ദ്രെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു ശ്രീമദ് ഭാഗവതം അഖില വേദവിജ്ഞാനത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും പരിശുദ്ധ ശബ്ദ ചിത്രീകരണമാണെന്ന് ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഉദ്ഘോഷിക്കുന്നു പരമ ദിവ്യോത്വപുരുഷനായി നേരിട്ട് സമ്പർക്കത്തിൽ ചുരുക്കം ചില അതിശ്രേഷ്ഠ ശുദ്ധഭക്തരുടെ തെരഞ്ഞെടുത്ത ചരിത്രങ്ങളാണ് ഇവിടെ പ്രതിപാദ്യ വിഷയം ശ്രീമദ്ഭാഗവതം ശ്രീകൃഷ്ണന്റെ ഭഗവാന്റെ ഗ്രന്ഥ രൂപ അവതാരമാകയാൽ അത് അദ്ദേഹത്തിൽ നിന്ന് അഭിന്നമാണ് ഭഗവാനെ ആരാധിക്കുന്നതുപോലെ അത്രത്തോളം ഭക്തി ആദരങ്ങളോടെ ശ്രീമദ്ഭാഗവത്തെയും അത് ആദരിക്കണം എന്നാണ് പറയുന്നത് അപ്പോൾ ഭാഗവതം ശ്രീമദ്ഭാഗവതത്തിലൂടെ പറഞ്ഞു നമ്മൾക്ക് ബദ്ധാത്മാക്കളായ ബദ്ധാത്മാക്കളായ ജനങ്ങൾക്ക് മുക്തരാകാൻ മുക്തപ്രാപ് മുക്തരാ പ്രാപ്തിയിലേക്ക് എത്തിക്കാനുള്ള ഒരേയൊരു വഴി എന്ന് പറയുന്നത് ഭഗവാൻ്റെ നാമരൂപ ഗുണലീലകൾ വാഴ്ത്തുക അതിലൂടെ ഭഗവാനെ സംതൃപ്തിപ്പെടുത്താനുള്ള ഒരേയൊരു വഴി കലിയുഗത്തിൽ ശ്രീ ചൈതന്യ ചൈതന്യമഹാപ്രഭുവിൻ്റെയും ശിലപ്രഭൂപാതിൻ്റെയും കൃപ കൊണ്ട് ആ ഒരു പ്രേമധനം ഗോലോകേര പ്രേമധനം എന്ന് പറയുന്ന ആ നാമ ചിന്താമണി നാമമണി നാമകൃഷ്ണ ആ ഭഗവാന്റെ നാമം കലിയുഗത്തിൽ നമുക്കെല്ലാവർക്കും ചെയ്യാനിടയായി അതാണ് ശ്രീമദ് ഭാഗവത്തിലൂടെ എപ്പോഴും പറയുന്നത് ഭഗവാന്റെ സാഹിത്യ അവതാരമായ ശ്രീമദ് ഭാഗവതം പഠിക്കുകയും രചിക്കുകയും നിത്യേന നിത്യം ഭാഗവത സേവയ എന്നാണ് പറയുന്നത് ആ ഭാഗവതത്തെ ഉൾക്കൊള്ളുകയും ആ സാഹിത്യ അവതാരത്തെ ഭഗവാന് തുല്യമായിട്ട് തന്നെ അതിനെ ദിനംതോറും ദിവസം തോറും ശ്രീമദ് ശ്രീമദ്ഭാഗവത്തിൻ്റെ മാഹാത്മ്യത്തിൽ പറയുന്നു സദാസേവിയോ സദാസേവിയോ ശ്രീമദ് ഭാഗവതീ കഥ അപ്പോൾ എപ്പോഴും സേവിക്കാനുള്ള ആ രുചി ഭഗവാ ഭഗവാന്റെ നാമം ഭഗവാന്റെ ശ്രീ സാഹിത്യ അവതാരം പഠിക്കുന്ന എല്ലാവർക്കും ശ്രീമദ് ഭാഗവതം പറയുന്നു ഭഗവാൻ്റെ ശോകമോഹ ഭയങ്ങളെല്ലാം മാറി നിത്യവും ഭഗവാന്റെ സേവനം ചെയ്യാനും അതുപോലെ ആത്മസാക്ഷാരം കിട്ടാനും എന്നും സന്തോഷമായിട്ട് ശാശ്വതമായ ആനന്ദം കിട്ടുവാനുള്ള ഒരേ ഒരു വഴി ഭഗവാന്റെ സേവനത്തിലൂടെ മാത്രമേ പറ്റുകയുള്ളൂ ഈ കലിയുഗത്തിൽ കാരണം കലിയുഗത്തിൽ അത്രത്തോളം പ്രശ്നങ്ങളാണ് മന്ദ സുമന്ദ മതയോ മന്ദഭാഹ്യോ ഉപദ്രത എല്ലാവർക്കും വളരെ ദുഃഖാലയം എല്ലാവരും ചിരിക്കുന്നുണ്ട് എങ്കിൽ കൂടിയും ഉള്ളിൽ കടന്ന് ഭയങ്ങളാൽ എല്ലാവർക്കും വളരെ വിഷമങ്ങളും വളരെ പ്രശ്നങ്ങളും ഉള്ളതാണ് പക്ഷെ അതിനുള്ള ഒരേ ഒരു വഴി ഭക്തിയുത സേവനം ഭക്ത്യാനാം അഭിജാനാദി ആ ഭക്തിയുത സേവനത്തിൽ ഉൾപ്പെടുന്നതാണ് ഈ കാര്യങ്ങളെല്ലാം ഭഗവാന്റെ സാഹിത്യാവതരമായ ഭാഗവതം പഠിക്കുക നാമം ജപിക്കുക ശാസ്ത്രം പഠിക്കുക സേവനങ്ങൾ ചെയ്യുക അതിനോടൊപ്പം നാമം ജപിക്കുക ഇതിലൂടെ മാത്രമേ കലിയുഗത്തിൽ എല്ലാത്തിനും ഒരേ ഒരു മൂലി ഒറ്റമൂലി ആ അതാണ് സർവ സർവ എല്ലാത്തിനുമായ ഒരൊറ്റ മൂലിയാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് അതാണ് ശാസ്ത്രങ്ങൾ ഉടനീളം പറയുന്നു ഭഗവാന്റെ നാമം ജപിക്കൂ അതിലൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യൂ തസ്മാത് ഏകേന മനസ്സ ഭഗവാൻ സാത്വദാമ്പതി ഭഗവാൻ ഭക്തന്മാരുടെ സംരക്ഷകനാണ് ഭഗവാൻ സാത്വദാമ്പതിയാണ് എന്നാൽ അങ്ങനെയുള്ള ഭഗവാനെ ആ സാത്വദാമ്പതിയായ ഭഗവാനെ ഭഗവാൻ സാത്വദാമ്പതി നമ്മൾ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്താ ശ്രോതവ്യം കീർത്തവ്യം ത്യേയാം പൂജ നിത്യത കേൾക്കുക ഭഗവാനെ പറ്റി അറിയുക ഭഗവാന്റെ ജന്മകർമ്മ കർമ്മ ശ്രീമദ്ഭാവവത്തിൽ പറയുന്നു ജന്മകർമ്മ ചമേ ദിവ്യം യോം യോം യെത്തി തത്വതക ത്വത്വാദേഹം പുനർജന്മ നയിതി മാമേശ്വർജുന ഭഗവാൻ്റെ ജന്മത്തെ പറ്റിയും ഭഗവാൻ്റെ കർമ്മത്തെ പറ്റിയും നമ്മൾ മനസ്സിലാക്കുക അതിലൂടെ ആ ശ്രീമദ് ഭാഗവതത്തിലൂടെ എല്ലാ വിവരങ്ങളും അറിയാൻ പറ്റുന്നതാണ് അതിലൂടെ നമ്മളിലുള്ള കാമക്രോധ മാത്സര്യങ്ങളെല്ലാം മാറി പഞ്ചമപുരുഷാർത്ഥമായ ഭക്തിയോഗം അത് അനുഷ്ഠിക്കാനുള്ള ഇട എല്ലാവർക്കും ഉണ്ടാകണം അതിനുവേണ്ടി ചില പ്രകുപാത അനുഷ്ഠിക്ക നിരന്തരമായിട്ട് ഓരോ പ്രഭുപാതിൻ്റെ ശിലപ്രഭുപാതിൻ്റെ ബുക്കിലൂടെയും ധാരാളം ശിലപ്രഭുപാതിൻ്റെ ബുക്കുകളുണ്ട് അതിലൂടെ എല്ലാം പറയുന്നത് ബദ്ധാത്മാക്കളെ എങ്ങനെ രക്ഷപ്പെടുത്താം എങ്ങനെ രക്ഷപ്പെടുത്താം ശിലപ്രഭുപാതർ എപ്പോഴും പറയുന്ന പ്രീച്ചിങ് ഈസ് ദ സെൻസ് പ്യൂരിറ്റി ഈസ് ദ ഫോഴ്സ് അപ്പോൾ നമ്മൾ ഒരാളെ നാമം ജപിപ്പിക്കാനായിട്ടും ഭക്തിയുദ്ധ സേവനത്തിൽ പങ്കെടുപ്പിക്കുവാനുമായിട്ടും ഭഗവാന്റെ ശ്രീമദ് ഭാഗവതം പഠിക്കുവാനായിട്ടുള്ള ആ ഒരു ഒരു അവർ ആ അങ്ങനെയുള്ള ബദ്ധാത്മാക്കൾക്ക് നമ്മൾ അവർക്കുള്ള ആ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ അവരിലൂടെ ആ ആ ഒരു അവർക്ക് കിട്ടുന്ന ഒരു ആനന്ദം അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം ലക്ഷ്യം എന്ന് പറയുന്നത് അപ്പോൾ ആ ആനന്ദം നമുക്ക് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അനുഭവപ്പെടുമ്പോൾ ആ ആനന്ദം കിട്ടുമ്പോളാണ് നമുക്കും ഒരു ആനന്ദം കിട്ടുന്നത് അപ്പോൾ അതിലൂടെ നമ്മൾ ശ്രീമദ്ഭാഗവത്തിലെ ആ ഗ്രന്ഥരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരം തന്നെയാണ് അതിശ്രേഷ്ഠ ശുദ്ധ ഭക്തന്മാരുടെ തെരഞ്ഞെടുത്ത ചരിത്രങ്ങളാണ് ഇവിടെ പ്രതിപാദ്യ വിഷയം ഭാഗവതം ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗ്രന്ഥ രൂപ അവതാരം എന്നാണ് പറയുന്നത് അപ്പോൾ ഭഗവാനെ ആരാധിക്കുന്നതും അത്രത്തോളം ഭക്തിയാദനങ്ങളിലൂടെ ശ്രീമദ് ഭാഗവത്തെ ആരാധിക്കണം എന്നാണ് പറയുന്നത് ശ്രദ്ധാപൂർവമുള്ള ഭാഗവത പഠനത്തിലൂടെ ഭഗവത് പ്രീതിക്ക് അതായത് ഭഗവത് ഭഗവാന്റെ പ്രീതിക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ്റെ ആ കൃഷ്ണ കൃഷ്ണഭഗവാൻ്റെ പ്രീതിക്കായിട്ട് നമ്മൾ അനുഷ്ഠിക്കേണ്ട നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാൻ്റെ സേവനങ്ങൾ ചെയ്യുക ആ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ തഥാരജസ്തമോഭാവ കാമലോപദേശതേ ചേതരേതനാവൃത്യം സ്ഥിതം സത്വേ പ്രസിദ്ധി എല്ലാ ആ അങ്ങനെയുള്ള നമ്മളിലുള്ള കാമക്രോധ ലോപ മാത്സര്യങ്ങളെല്ലാം മാറിയിട്ട് ഭഗവാന്റെ ഭക്തിയുത സേവനത്തേക്ക് നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ നമ്മളിലുള്ള ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവത് സേവനമായിട്ട് ഭഗവാൻ സേവനമായിട്ട് അർപ്പിക്കുകയും അതുപോലെ എല്ലാം എല്ലാത്തിനുമുള്ള ഒറ്റമൂലി സർവോപാധി വിനിഷ്ടം തത്പരത്തേന നിർമ്മലം കൃഷി കേണ കൃഷികേശ സേവനം അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാൻ്റെ ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തുക അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം കലിയുഗത്തിൽ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ പറയുന്നു ഞാൻ നിങ്ങളെ രക്ഷിച്ചുകൊള്ളാം ഭഗവാൻ സാത്വദാംപതിയാണ് ഭക്തന്മാരുടെ സംരക്ഷകനാണെന്നാണ് പറയുന്നത് അങ്ങനെയുള്ള ഭഗവാനെ നമ്മളിൽ ഉള്ളിലുള്ള ഇങ്ങനെയുള്ള ആ കാമക്രോധ ലോപ മതമാത്സരങ്ങളെല്ലാം മാറ്റി ഭഗവാൻ്റെ ആ സാത്വതയുമായിട്ടുള്ള ആ ആ ചിന്ത വരികയും അതിനോട് ഒരു രുചി വരികയും ഭഗവാൻ്റെ സേവനങ്ങളിലൂടെ തഥാപരാ തതേ പരേചാത്മ സമാധിയോഗ ബലേനചിത്വ പ്രകൃതിം ബലിഷ്ടം ത്വമേവധീരാ പുരുഷം വിശന്തി തേശാം ശ്രമസ്യാനത സേവയാതേ ഭഗവാന്റെ സേവനത്തിലൂടെ മാത്രമേ ഇതെല്ലാം സാധിക്കുകയുള്ളൂ തഥാ രച അതാ ഭഗവാന്റെ കാരണം അനേകായിരം ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ മനുഷ്യജന്മം കിട്ടിയത് അപ്പോൾ ഈ മനുഷ്യജന്മത്തിൽ നമുക്ക് ഭഗവാൻ്റെ സേവനങ്ങളിലൂടെ തതായ സമാധി യോഗ ഭഗവാൻ അതായത് ആത്മസാക്ഷാത്കാരം കിട്ടാൻ വേണ്ടിയിട്ട് വളരെ അധികം വളരെ അധികം ജനങ്ങൾ പല രീതിയിൽ ഭഗവാനെ ശ്രമിക്കുന്നുണ്ട് കഠിനാധ്വാനം ചെയ്യുന്നതെന്ന് പറയണത് ഈ കഠിനാധ്വാനം ചെയ്യേണ്ട വഴികളിലൂടെ ആണെങ്കിൽ അല്ല അല്ലാതെ തന്നെ കാരണം കലിയുഗത്തിൽ നമുക്ക് വളരെ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കണം അല്ലെങ്കിൽ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് കാരണം നമുക്ക് ആയുസ് അല്പം കുറവാണ് എല്ലാവരും മന്ദ മന്ദസുമതമതയോ മന്ദബുദ്ധി അങ്ങനെയുള്ള വഴക്ക വഴക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് എല്ലാവർക്കും ഈ കലിയുഗത്തിൽ എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റ് അപ്പോൾ അതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്കിതൊന്നും സാധിക്കില്ല ഭഗവാൻ പറയുന്നു തതേ പരേജാത്മ സമാധിയോഗ ബലേനജിത്വ പ്രകൃതി ബലിഷ്ടം ത്വമേവധീരാ പുരുഷം വിശന്തി തേശാം ശ്രമ്യാന സേവയാതെ ഭഗവാന്റെ സേവനങ്ങളിലൂടെ നിത്യവുമുള്ള ആ സേവനങ്ങൾ ആ സേവനങ്ങളെന്ന് പറയുന്നത് ഭഗവാനെ പത്രം പുഷ്പം ഫലം ദോയം യോമേ ഭക്തിയാ പ്രേഷ്യതി ഭക്തി പുരസരം ഭഗവാനെ ഭഗവാന്റെ നാമം ജപിക്കുക ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക നിത്യവും പതിനാറ് മാല ആ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രങ്ങൾ ഒരുവിടുകയും ശ്രീമദ് ഭാഗവതം പഠിക്കുകയും മംഗളാരതി അതായത് ഭഗവാന്റെ എന്നും മംഗളാരതിയിൽ അറ്റൻഡ് ചെയ്യുകയും അതിലൂടെ തുളസി തുളസി ആരതി ഭഗവാന്റെ ഗുരു ആരതി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടുകയും ഭഗവാൻ അർപ്പിച്ച പ്രസാദം കഴിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ പറയുന്നു നിന്നുള്ള കാമക്രോധ ലോകമതമാത്സര്യങ്ങളെല്ലാം മാറ്റി ശ്രോതവ്യം കീർത്തവ്യം തേയാം പൂജ നിത്യത നിത്യവും മുടങ്ങാതെ അനുദിനം അനുനിമിഷം ഭഗവാൻ ശ്രീമദ്ഭാഗവ ഭഗവത്ഗീതയിൽ പറയുന്നു സതതം കീർത്തയന്തോ മാം എപ്പോഴും എന്നെ എപ്പോഴും ഭജിക്കുക എൻ്റെ നാമം ജപിക്കുക എൻ്റെ സേവനങ്ങൾ അനുഷ്ഠിക്കുക എൻ വ്രതങ്ങളെടുക്കുക ഏകാദശി വ്രതങ്ങളെടുക്കുക ദാമോദര പൂജ ദാമോദര അഷ്ടകം ചൊല്ലുക അഷ്ട ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ സുലഭമായിട്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ വളരെ സുലഭമായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുൻ്റെയും പ്രഭുപാതിൻ്റെയും മുതിർന്ന ഭക്തന്മാരുടെയൊക്കെ കൃപ കൊണ്ട് നമുക്ക് ഈ കലിയുഗത്തിൽ വളരെ സാധ്യതയുള്ളാണ് പ്രത്യേകിച്ച് ഇസ്കോൺ ഗുരുവായൂർ ഇന്ന് നടത്തി വരുന്ന ഈ നാമപ്രചരണം നഗരസങ്കീർത്തനം തുളസി വൃന്ദാവനം പരിപാലിക്കുന്നത് അതിലൂടെ എല്ലാ വിധമായുള്ള സപ്പോർട്ടുകളും ഓരോ ഭക്തൻ്റെയും അനു വളരെ ശ്രദ്ധയോടെ മുതിർന്ന ഭക്തന്മാർ അത് ശ്രദ്ധയോടെ വീക്ഷിക്കുകയും അവർക്ക് അവർക്കുള്ള സപ്പോർട്ടുകൾ കൊടുക്കുകയും അവരെ ഓരോ ഭക്തിയുടെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ അവരെ സഹായിക്കുകയും ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ ശിലപ്രഭുപാതിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് അപ്പോൾ അതിലൂടെ നമ്മൾക്ക് ചെയ്യേണ്ട ഒരേ ഒരു കർമ്മം ഒരേ ഒരു ധർമ്മം എന്ന് പറയുന്നത് കലിയുഗത്തിൽ ഭഗവത് സേവനങ്ങൾ അനുഷ്ഠിച്ച് ഭക്തന്മാരായി മാറുക ഇങ്ങനെ ഈ ധർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരുന്ന് എനിക്ക് ധർമ്മങ്ങൾ അനുഷ്ഠിക്കണം എന്നാണ് പറയണത് ഇല്ലെങ്കിൽ എന്താ നമുക്ക് പറ്റുന്നത് ധർമ്മ ഈ എല്ലാ ധർമ്മങ്ങളെയും സർവധർമ്മ മാമേകം ശരണം ശരണംജ അഹം സ്വാ സർവ്വാവേ പ്യോ മോക്ഷ മാ ശുച നീ പേടിക്കണ്ട നിന്നെ ഞാൻ എല്ലാ പ്രകാരത്തിലും നിന്നെ രക്ഷിച്ചുകൊള്ളാം പക്ഷേ എൻ്റെ സേവനങ്ങൾ ചെയ്യുക എൻ്റെ നാമം ജപിക്കുക എന്നിൽ എന്നിൽ സർവം കൃഷ്ണാർപ്പണം നമ്മൾക്കുള്ള സ്വത്തുക്കൾ ധനം നമ്മൾക്കുള്ള സേവനങ്ങൾ നമ്മുടെ ഉള്ള ഇന്ദ്രിയങ്ങൾ ഭഗവാനർപ്പിക്കുക നമ്മുടെ എല്ലാ സേവനങ്ങളും ഭഗവാനിലൂടെ മാത്രം യസ്മിൻ തുഷ്ടേ ജഗത്തുഷ്ടെ ഭഗവാനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാം പ്രീതി പ്രീതിപ്പെടുത്തുകയുള്ളും എന്നാണ് പറയുന്നത് ആ പ്രീതി ആണ് നമുക്ക് വേണ്ടത് നമ്മുടെ ശാശ്വതമായ ആനന്ദം ശാശ്വതമായ സാമ്രാജ്യത്തിൽ എത്തിച്ചേരാനുള്ള ഒരേ ഒരു വഴി അതിനുള്ള വഴിയിലൂടെ ആ വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവത് ധാമത്തിൽ എത്തിപ്പെടാൻ പറ്റും ഇനിയും അതില്ല ഭക്തന്മാരായിട്ട് നമ്മുടെ ഓരോരോ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് കിട്ടേണ്ട ആ അവാർഡുകളും റിവാർഡുകളും ഭഗവാൻ തരുമോ എന്നാണ് പറയുന്നത് ഏ ധാമാം പ്രപദ്ധ്യന്തേ താംസ്തദൈവ ഭജാമിഹം മമ വർത്തമാൻ അനുവർത്തന്ത സർവശ നിനക്ക് പേടിക്കേണ്ട നിനക്ക് എല്ലാവിധമായ അംഗീകാരങ്ങളും എല്ലാവിധമായ ആശ്രയങ്ങളും എവിടെയാണോ വേണ്ടത് എന്ന് ഭഗവാൻ തരും എന്നാണ് പറയുന്നത് എന്നിലൂടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഭഗവാൻ്റെ സേവനങ്ങൾ അനുഷ്ഠിക്കുക ഭഗവാൻ നാമം ജപിക്കുക ധർമ്മമനുഷ് ധർമ്മത്തിനനുസരിച്ച് കർമ്മങ്ങളെ നമ്മൾക്ക് ഭഗവാൻ അർപ്പണമായിട്ട് ചെയ്തുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ പറയുന്നു നിന്നെ ഞാൻ ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും നിന്നെ ഞാൻ രക്ഷിച്ചുകൊള്ളാം ആ ദൃഢപ്രതിജ്ഞ എടുത്തിട്ടുണ്ട് അപ്പം നമ്മളും ഒരു ദൃഢപ്രതിജ്ഞ എടുക്കണം എന്താണ് ചെയ്യേണ്ടത് ഭഗവാൻ്റെ നാമം ജപിക്കുക ഭഗവാൻ്റെ സേവനങ്ങൾ ചെയ്യുക ഭഗവാൻ്റെ ആരതികൾ അതായത് രാജവിദ്യ രാജഗുഹ്യം വളരെ ഗുഹ്യമായിട്ടുള്ള കാര്യമാണത് ആ രാജവിദ്യ രാജഗുഹ്യം പവിത്രമതമുത്തമം പ്രത്യക്ഷാവഗമ്യം അവഗമ്യം സുസുഖം കർത്തുമവ്യയം വളരെ സുഖകരമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ് നമ്മളെ എന്നെ എന്നും നിരന്തരമായിട്ടുള്ള ചെയ്ത് ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ കൃഷ്ണ ഈ സെൻറ്റർ സോ ഭഗവാനെ ഭഗവാൻ്റെ ആദ്യം രാവിലെ എണീറ്റ് നാമം ജപിക്കുക ആരതി ചെയ്യുക അതിനുശേഷം നരസിംഹാരതി ചെയ്യുക അതിനുശേഷം തുളസി ആരതി ചെയ്യുക അതിനുശേഷം ഗുരുപൂജ ചെയ്യുക അതിനുശേഷം ഭാഗവതം പഠിക്കുക അതിനുശേഷം അർപ്പിച്ച പ്രസാദം കഴിക്കുക ഇതെല്ലാം നമുക്ക് വളരെ സുലഭമായിട്ട് അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ പറയുന്നു അങ്ങനെയുള്ള ഭക്തന്മാരിൽ തസ്യാഹം സുലഭം വാർത്ത വളരെ സുലഭമായിട്ട് നമുക്ക് ഭഗവാനെ അനുഷ്ഠ കാ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത് ഭഗവാൻ്റെ അവതാരങ്ങളിലൂടെ ഭഗവാൻ ഡയറക്റ്റ് വരില്ല ഭഗവാൻ്റെ അവതാരങ്ങളിലൂടെ നമുക്ക് ഭഗവാന്റെ ആ ആ അടുത്ത് ആ ആ യോഗ പ്രക്രിയയിൽ ഏർപ്പെടണം അല്ലെങ്കിൽ ആ യോഗത്തിലൂടെ നമുക്ക് ആ യോഗ ആധ്യാത്മിക പുംസ എന്നാണ് പറയുന്നത് യോഗ എന്നാൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും വലിയ യോഗം ഈ കലിയുഗത്തിൽ ചെയ്യേണ്ടതായി അപ്പോൾ അതെല്ലാവർക്കും ചെയ്യാനായിട്ടുള്ള അതെല്ലാവരും അനുഷ്ഠിക്കേണ്ടതാണ് ആ അനുഷ്ഠാനങ്ങൾ ചെയ്തില്ലെങ്കിൽ എന്താ പറഞ്ഞേ നമുക്ക് എന്താ ഇങ്ങനെയുള്ള അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കണം ഇല്ലെങ്കിൽ നമുക്ക് വളരെ വളരെ എളുപ്പത്തിൽ നേരായ മാർഗ്ഗത്തിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാൻ പറ്റും പറ്റില്ല അല്ലെങ്കിൽ നമുക്ക് നേരായ മാർഗ്ഗത്തിലൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവത് നാമം ജപിച്ച് അല്ലെങ്കിൽ ഈ കലിയുഗത്തിൽ എന്താ തതേ പരേചാത്മ സമാധിയോഗ ബലേനജിത്വ പ്രകൃതിമ്പലിഷ്ടം ആ വളരെ കഠിനാധ്വാനം ചെയ്യുന്നവരുണ്ട് പക്ഷേ ഈ ലളിതമായ മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ഭക്തി സേവനത്തിലൂടെ നാമജപത്തിലൂടെ ഇതെല്ലാം അനുഷ്ഠിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാൻ വളരെ ഈസിയായിട്ട് വളരെ കലിയുഗത്തിൽ നമുക്ക് എത്തേണ്ട സ്ഥലങ്ങളിൽ എത്തിച്ചേരാം ഇനി അതുമില്ലെങ്കിൽ നമ്മുടെ ആ എങ്ങനെയാണോ ചെയ്യുന്നത് ഏറ്റവും വലിയ ഭയങ്ങളിൽ പോലും നമുക്ക് ഭഗവാൻ രക്ഷപ്പെടുത്തുന്നതാണ് നേഹാവിക്രമൻ ആശ്വസ്തി പൃഥ്വിായൻ സ്വല്പ്യതേ സ്വൽപ്പം ധർമ്മസ്യ ത്രായതേ മഹദോ ഭയാത് അപ്പോൾ ഓരോ നാമജപത്തിനും ഹരി ഹരി ഹരിയുടെ ഗർജനം കേൾക്കുന്ന മാത്രയിൽ സർവ്വ പാപങ്ങളും ഹരിക്കും അതുകൊണ്ട് എല്ലാവർക്കും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രം ഉറക്കെ ഒരുവിടാനും ആ ഹരിയുടെ മന്ത്രം എന്നും ജപിക്കുവാനും അത് ആ ഹരിയുടെ സേവനങ്ങൾ ചെയ്യുവാനും എല്ലാവർക്കും ഇട ഭഗവാന്റെയും ഗുരുവിൻ്റെയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിൻ്റെയും കൃപയുണ്ടാകട്ടെ അതിനു വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും മൂത്രാവശ്യം പ്രാർത്ഥിച്ച് ഈ ഭാഗവത സേവ ഇവിടെ അവസാനിപ്പിക്കാം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ कृष्णा कृष्णा हरे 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 रामा हरे रामा राम रामा हरे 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 कृष्णा हरे कृष्णा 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 हरे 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 रामा हरे रामा राम रामा हरे हरे श्रीमद्भागवत ग्रंथराज की जय श्री प्रभुपाद की जय श्री गुरुदेव की जय हरे कृष्णा